Puttu banana, puttu banana, puttu banana, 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 puttu banana, puttu banana, puttu banana, banana, banana.
അപ്പോഴേ എങ്ങനെയുണ്ട് നമ്മുടെ കുഞ്ഞുമണീസിൻ്റെ പാട്ട്? രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് പുട്ടും പഴവും ഉണ്ടാക്കി കേട്ടോ. അവർക്ക് കൊടുത്തപ്പോൾ അവരുണ്ടാക്കിയ പാട്ടാണ് ചിക്കൻ ബനാന. അവർ പുട്ട് ബനാന എന്നങ്ങാക്കി. അവർ പാടുന്ന കേട്ടപ്പോൾ ഇതൊരു വെറൈറ്റി ആണല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വന്ന് പിടിച്ചതാണ് വീഡിയോ കേട്ടോ. ബാംഗ്ലൂർ വെച്ച് ഞങ്ങളുടെ വീട്ടിലെ ദേശീയ പലഹാരം എന്ന് പറഞ്ഞാൽ പുട്ടും പഴവും തന്നെയായിരുന്നു കേട്ടോ. മിക്കപ്പോഴും ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഈ പുട്ടും പഴവും നമ്മുടെ പാൻ കേക്കും. അപ്പം നാട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കുവാണേ. അപ്പം അതിൻ്റെ ഒരു ഇൻട്രസ്റ്റാണ് ആ പുട്ടും പഴത്തിലൂടെയുള്ള പാട്ടിലൂടെ നിങ്ങൾ കണ്ടത്. പക്ഷെ കഴിച്ച് കഴിച്ച് വന്നപ്പോൾ ആ ഇൻട്രസ്റ്റൊക്കെ അങ്ങ് കുറഞ്ഞ പോലെ ഉണ്ട്. മേ ബി ചോളത്തിൻ്റെ പുട്ടുപൊടിയായിട്ടാണോ എന്നറിയില്ല. എന്തായാലും രണ്ടുപേരും കഴിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് ആ വീഡിയോ ഒക്കെ പിടിച്ചോണ്ടിരുന്നപ്പോഴാണ് പിന്നെ ഓർത്ത് ഇന്നത്തെ വീഡിയോ പിന്നെ എന്നാ പിന്നെ ഇന്നത്തെ രാവിലത്തെ കാര്യങ്ങളായിരിക്കാന്ന്. അപ്പോൾ രാവിലെ ഇന്ന് നിങ്ങൾ കണ്ട പോലെ തന്നെ പുട്ടും പഴവുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പുട്ടെന്ന് പറയുന്നത് ചോളത്തിൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ചോളപ്പുട്ടുപൊടിക്ക് ഒരു കുഴപ്പമുണ്ട്. പുട്ടുണ്ടാക്കി അപ്പം തന്നെ നമ്മൾ കഴിച്ചോണം, അല്ലെങ്കിൽ ഒരു കല്ല് പോലാവും. അല്ലെങ്കിൽ ഇതിനകത്ത് നമ്മൾ അരിപ്പൊടിയുടെ മിക്സ് ചെയ്യണം. അപ്പോൾ ഇച്ചിരി ഒരു മയം വരും കേട്ടോ. ചൂടോട് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണേ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ രാ ഉച്ചക്കത്തേക്കുള്ള മോരുകറിയും പയറുതോരനും മീൻകറിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇതാണ് കേട്ടോ ആ ചോളപ്പൊടി. അതിൻ്റെ കൂടെ ഞങ്ങൾ അരി പുട്ടുപൊടിയുടെ മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് വെള്ളം തിളപ്പിക്കൽ. അതായത് നമുക്ക് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കും ഒരു മൂന്നാല് കലം കേട്ടോ, എന്നാലേ നമുക്ക് വെള്ളത്തിനൊക്കെ തികയത്തുള്ളൂ. പിന്നെ ഞാൻ ഓർത്തു എന്തായാലും വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ മുഖമൊക്കെ ഒന്ന് കാണിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ കുറേ ഷോയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ചോറും കൂട്ടാനും ഒക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദേ മമ്മി പപ്പായുടെ ചക്കയൊക്കെ വെട്ടിപ്പറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചക്കയുടെ വേവിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ ബാക്കി കാര്യങ്ങളൊക്കെ കിടക്കുകയാണ്. അപ്പോഴത്തേക്കും വലിയാൾ കഴിച്ചേച്ച് പോയി. കൊച്ചാൾ ഓടിക്കൊണ്ടുവന്ന് പാത്രം എൻ്റെ തന്നിട്ട് അവൾ സൈക്കിളേലം കയറി. ഇനി ഞാൻ വാരി കൊടുക്കണം. ഇതാണ് ഇവിടുത്തെ എപ്പോഴത്തെയും പരിപാടി. അപ്പം ഞാൻ നേരെ ഫോൺ വലിയാളുടെ കയ്യിലോട്ട് മാറിയേച്ച് ആൾക്ക് വാരി കൊടുക്കാൻ തുടങ്ങി. ഒരു വാ കഴിച്ചേച്ച് ഒരു റൗണ്ട് ചുറ്റിയേച്ച് വരും, എന്നിട്ട് അടുത്ത വാ. ഇങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. പിന്നെന്ന് പറഞ്ഞാൽ ദേ ഈ കാണുന്നതാണ് റൈസ് കുക്കർ കേട്ടോ. ഇപ്പോൾ ഇതിലാണ് മമ്മി ചോറൊക്കെ വെക്കുന്നത്. അച്ചാച്ചനൊക്കെ ചേട്ടച്ചാരൊക്കെ വന്നപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മണിക്കൂർ അരി ഇതിൽ സോറി അരിയല്ല അരി തിളപ്പിച്ചേച്ച് രണ്ട് മണിക്കൂർ ഇതിൽ വെച്ച് കഴിയുമ്പോൾ ചോറായി കിട്ടും. പിന്നെ അത് ഊറ്റിയിട്ട് നമ്മൾ ചൂടോടുകൂടി ഇതിലേക്ക് തന്നെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഫുൾ നല്ല ചൂടോടിരിക്കും കേട്ടോ. അതുപോലെ ഇതിൻ്റെ ഈ പിടിക്കുന്നതാണ് നമ്മൾ വെള്ളം ചൂടാക്കാൻ, അതായത് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കുകയാണേ. അപ്പോൾ അതെന്ന് പറയുന്നത് മേളിൽ ടെറസിൻ്റെ മണ്ടയിൽ നമ്മൾ സോളാർ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വരുന്ന ചൂടുവെള്ളമാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പം ഏകദേശം രാവിലത്തെയൊക്കെ പരിപാടി കഴിഞ്ഞു. ഇനി ചക്കയുടെ വേവിച്ചാൽ മതി. അപ്പം ഇന്നത്തെ രാവിലത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബായ്. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.